നമസ്കാരം. കേരളക്കരയെ മൊത്തം ഞെട്ടിച്ച ഇരട്ടക്കൊലപാതകമായിരുന്നു കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പാലക്കാട് നെന്മാറയിൽ നടന്ന ഇരട്ടക്കൊലപാതകം. ഈ കേസിലെ പ്രതി ചെന്താമര അന്ന് തന്നെ താൻ കുറ്റം ചെയ്തുവെന്ന് സമ്മതിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ചെന്താമര ചില നാടകങ്ങൾ കളിച്ചു തുടങ്ങിയിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. നെന്മാറ ഇരട്ടക്കൊലപാതക കേസിൽ കുറ്റസമ്മത മൊഴി നൽകാൻ തയ്യാറല്ല എന്ന് പ്രതി ചെന്താമര. അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ചെന്താമര ഇങ്ങനെയൊരു നിലപാട് മാറ്റിയിരിക്കുന്നത്. Chittur judicial first class magistrate കോടതിയിലാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ചെന്താമരയെ ഹാജരാക്കിയത്. പ്രതിയുടെ കുറ്റസമ്മത മൊഴിയെടുക്കാൻ വേണ്ടിയാണ് ജഡ്ജിക്ക് മുന്നിൽ ഹാജരാക്കിയത്. കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾക്കെല്ലാം കൂസലില്ലാതെയായിരുന്നു പ്രതിയുടെ മറുപടി. എനിക്ക് രക്ഷപ്പെടണമെന്നില്ല, ചെയ്തത് തെറ്റ് തന്നെ എന്നായിരുന്നു മറുപടി. എന്നാൽ കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തിയാലുള്ള ഭവിഷ്യത്ത് എന്താണെന്ന് അറിയാമോ എന്ന് കോടതി ചെന്താമരയോട് ചോദിച്ചു. നിയമോപദേശം വേണോ, വക്കീലുമായി സംസാരിക്കണോ എന്നും കോടതി ആരാഞ്ഞു. തുടർന്ന് വക്കീലുമായി സംസാരിച്ചതിന് ശേഷം വീണ്ടും കോടതി ചോദ്യം ആവർത്തിച്ചു. അപ്പോഴാണ് ചെന്താമരയുടെ നിലപാട് മാറ്റമുണ്ടായത്. കുറ്റസമ്മത മൊഴി നൽകാൻ തയ്യാറല്ല എന്നാണ് കോടതിയോട് ചെന്താമര അറിയിച്ചത്. അറസ്റ്റിലായ സമയത്തും ചെന്താമര തന്നെ നൂറ് വർഷം ശിക്ഷിച്ചോളൂ എന്നായിരുന്നു പ്രതികരിച്ചത്. ചെന്താമരയ്ക്ക് ശരിയായ നിയമോപദേശം മുൻപ് ലഭിച്ചിരുന്നില്ല. കുറ്റസമ്മതം നടത്തിയാൽ അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയെന്നാണ് അഭിഭാഷകൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. പത്ത് മിനിറ്റ് സമയമാണ് ചെന്താമരയ്ക്ക് അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്താൻ കോടതി അനുവദിച്ചത്.